മായിക സംഗീതത്തിന്റെ വർണ്ണശലഭം പാട്ടിന്റെ കൂട്ടിൽ നിന്നും നമ്മുടെ സ്വന്തം ജെനിഫർ, welcome on stage.
ഇന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് റൗണ്ടിൽ ഞാൻ പാടാൻ പോകുന്നത് ഡോക്ടർ എന്ന ഫിലിമിലെ വിരലൊന്ന് മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്നു എന്ന പാട്ടാണ്. അപ്പോൾ ഈ പാട്ട് പാടിയിരിക്കുന്നത് പി ലീലാമ്മയാണ്. ഈ പാട്ട് എനിക്ക് സെലക്ട് ചെയ്ത് തന്നത് ഞാറക്കലുള്ള ബിന്ദുവാൻ്റിയാണ്. ബിന്ദുവാൻ്റി ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടാണ്. അപ്പോൾ ബിന്ദുവാൻ്റിനോട് ഞാനൊരു പ്രോമിസ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഈ പാട്ട് നന്നായിട്ട് പാടുമെന്ന്. അപ്പോൾ എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടോ എന്നൊരു തോന്നലുണ്ട്. അപ്പോൾ ഞാൻ ടെൻഷനൊക്കെ ഒഴിവാക്കി നന്നായിട്ട് പാടും.
ഇവരൊക്കെ ഒരുപാട് മുടി, മറ്റേ മൃഗമതാതി
അതെ അങ്കിളിന്റെ, ആ അതെനിക്ക് ഇന്നലെ തന്നില്ല സ്നേഹ.
തൈലം അത് തേക്കുന്നുണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അതെ അതെ. ഓ, എങ്ങനെ കെട്ടിവെക്കുന്നു ഈ മുടിയൊക്കെ?
ആണോ? ഇത് ഒരു ദിവസം കൊണ്ട് എങ്ങനെ നമ്മളെ ഇത്രയും വളരുന്നത്? ഇന്നലെ സ്നേഹ വന്നു, മുട്ടറ്റം വരെ മുടി.
ആ, ഇത്ര മുടിയായിട്ട്.
ഞാൻ ആകപ്പാടെ ഒരു ഔൺസേ കൊടുത്തുള്ളൂ ഇവിടെ.
ആ,
ആ ഫ്ലവേഴ്സിൽ ഒരു ഔൺസ് കൊടുത്തതേ ഉള്ളൂ.
ഓ, അതുകൊണ്ട് ഇത്രയോ?
ആ ശക്കലം തേച്ചാൽ മതി.
അത് അങ്കിളെ നിന്ന നിപ്പില് വളരാണോ?
അത് പറയാൻ പറ്റില്ല, രാത്രിയിലാണ് ഇത് വളരുന്നത്.
ആ,
തേച്ചോണ്ട് കിടക്കുക, കാലത്താവുമ്പോഴത്തേക്ക് അങ്ങ് എഴഞ്ഞു കിടക്കും താഴെ.
വാവ് വാവ്.
വാവ്. ഏത് പാട്ടാ മോളെ?
ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് റൗണ്ടിൽ വിരലൊന്ന് മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്ന എന്നുള്ള പാട്ട്.
Okay, all the best.
Thank you. വിരലൊന്നു മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളെ, വിരലൊന്നു മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളെ, ആനന്ദമാധുരിയിൽ ഞാനലിഞ്ഞാടുമ്പോൾ ഗാനം നിർത്തരുതേ, നിങ്ങളുടെ ഗാനം നിർത്തരുതേ. വിരലൊന്നു മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളെ, ആനന്ദമാധുരിയിൽ ഞാനലിഞ്ഞാടുമ്പോൾ ഗാനം നിർത്തരുതേ,
നിങ്ങളുടെ ഗാനം നിർത്തരുതേ. ഓ കാലൊന്നനങ്ങിയാൽ കൈകൊട്ടിത്തുള്ളുന്ന കനകച്ചിലങ്കകളെ, കനകച്ചിലങ്കകളെ, കാലൊന്നനങ്ങിയാൽ കൈകൊട്ടിത്തുള്ളുന്ന കനകച്ചിലങ്കകളെ, കനകച്ചിലങ്കകളെ, കലയുടെ വാനിൽ ഞാൻ പാറിപ്പറക്കുമ്പോൾ കാലിൽ പിടിക്കരുതേ, നിങ്ങളെന്നെ മാടി വിളിക്കരുതേ. കലയുടെ വാനിൽ ഞാൻ പാറിപ്പറക്കുമ്പോൾ കാലിൽ പിടിക്കരുതേ, നിങ്ങളെന്നെ മാടി വിളിക്കരുതേ. വിരലൊന്നു മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളെ, ആനന്ദമാധുരിയിൽ ഞാനലിഞ്ഞാടുമ്പോൾ ഗാനം നിർത്തരുതേ, നിങ്ങളുടെ ഗാനം നിർത്തരുതേ. ഓ കാറ്റൊന്നടിച്ചാൽ കഥകളിയാടിടുന്ന കഥളിത്തൈ വാഴകളെ, കദളിത്തൈ വാഴകളെ, കാറ്റൊന്നടിച്ചാൽ കഥകളിയാടിടുന്ന കദളിത്തൈ വാഴകളെ, കദളിത്തൈ വാഴകളെ, മഴയൊന്നു വീണാൽ കളിയാട്ടം നിർത്തി മണ്ണിൽ പതിക്കരുതേ, മതി മറന്ന് മണ്ണിൽ പതിക്കരുതേ. മഴയൊന്നു വീണാൽ കളിയാട്ടം നിർത്തി മണ്ണിൽ പതിക്കരുതേ, മതി മറന്ന് മണ്ണിൽ പതിക്കരുതേ.
മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളെ, ആനന്ദമാധുരിയിൽ ഞാനലിഞ്ഞാടുമ്പോൾ ഗാനം നിർത്തരുതേ, ഗാനം നിർത്തരുതേ, മണിവീണ കമ്പികളെ, മണിവീണ കമ്പികളെ.
நீருக்குள் மீன் நான் தரையில் என் மூச்சை இங்கு நதி போலே நீதான் வந்தாயா, அன்பின் கண்ணாலே ஈர்த்தாயா செல்லாழம் வரை
ജെനീസ്.
എന്തോ?
മകൾസ്.
എന്തോ സാർ?
കലക്കി.
Thank you.
എനിക്ക് മ്യൂസിക്കിനേക്കാൾ കൂടുതൽ ഇതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഈ പാട്ടിൽ തന്നെ എല്ലാം ഉണ്ട്. എന്താണെന്നറിയോ? കദളിപ്പഴം കഴിച്ചിട്ടുണ്ടോ?
കദളി.
രസകദളി കഴിച്ചിട്ടുണ്ടോ?
എനിക്ക് പഴത്തിന്റെ പേരൊന്നും അങ്ങനെ അറിയില്ല സാർ.
അറിഞ്ഞൂടാ. ആ,
കൈ കിട്ടുന്നത് കഴിക്കും.
അപ്പോൾ കദളിപ്പഴം എന്ന് പറഞ്ഞൊരു പഴമാണ്, കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. സാധാരണ ഗുരുവായൂരൊക്കെ കിട്ടാറുണ്ട്.
ചേട്ടാ, കദളി ചെങ്കദളി പാട്ട് കേട്ടിട്ടുണ്ടോ?
ആ, അത് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
ആ,
ആ കദളി, ആ കദളിയാണ് ഈ കദളി.
കദളി വാഴ കയ്യിലിരുന്ന്, ആ അതൊക്കെ അങ്ങനെ കദളി പഴം.
കയ്യിലിരുന്ന് എത്ര എത്രയോ പാട്ടുകൾ. അതെ
കദളീ വനങ്ങൾക്കരികിലല്ലോ,
അതെ.
അതെ അതെ.
മൊത്തം കദളിയെ.
കദളി വനങ്ങളിൽ പാടുന്ന കളിത്തത്തെ.
ആ കഥകൾ ഉറങ്ങുന്നത്.
ആ, അപ്പൊ അങ്ങനെ കദളി ഫുൾ കദളിയാണ്.
ആ
കദളി.
കദളി ചെങ്കദളി,
അത് ഞാൻ ആദ്യം പറഞ്ഞു.
അത് ഞാൻ രണ്ടാമത് പറഞ്ഞു.
അച്ഛാ.
ഞാനിപ്പോ മൂന്നാമതും പറഞ്ഞു കദളി. അപ്പോ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് പറയുന്നത്, ഈ കദളി വാഴ ഇതിൽ പറഞ്ഞു, ഈ പാട്ടിൽ പറയുന്നുണ്ട്, അതായത് കദളി വാഴ ഈ കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആടും. അപ്പൊ നമുക്ക് കഥകളി ആടുന്ന പോലെ ഇങ്ങനെ തോന്നും.
ആ
പിന്നെ നല്ല കോരിച്ചൊരിയുന്ന മഴ വരുമ്പോൾ എന്ത് പറയും പറ്റും? ഈ വാഴയ്ക്ക് അവിടെ നിൽക്കാൻ പറ്റാതെ അത് മണ്ണിൽ പതിക്കും.
ആ
അപ്പോൾ അങ്ങനെ മണ്ണിൽ പതിക്കല്ലേ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് റിലേറ്റ് ചെയ്യാം, ഇവിടെ അനോളജിയായിട്ട് ജെന്നിയായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഈ വാഴ എന്ന് പറയുന്നത് ശരിക്കും ജെന്നിയാണ്. ജെന്നി സാധാരണ ടെൻഷൻ ഇല്ലാത്തപ്പോൾ കാറ്റടിക്കുമ്പോൾ, ടെൻഷൻ ഇല്ലാത്ത കാറ്റ് അടിക്കുമ്പോൾ, അതായത് കോൺഫിഡൻസിൻ്റെ കാറ്റ് അടിക്കുമ്പോൾ ഉഗ്രനായിട്ട് പാടി നല്ല പാട്ടിൻ്റെ കഥകളി ആടും. പക്ഷെ ടെൻഷനാകുന്ന മഴ വരുമ്പോഴത്തേക്കും പതുക്കെ മണ്ണിൽ പതിക്കാനായിട്ടുള്ള ഒരു ടെൻഡൻസി ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വന്ന് ഗാനം നിർത്തരുതേ എന്നാണ് അങ്കിളിന് പറയാറ്. Okay, so you are a bit tense today എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
ആ.
വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ആ ടെൻഷൻ ഒഴിവാക്കിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് പാടാൻ പറ്റിയാണ്. ഇതിൻ്റെ സംഗതികൾ പലതും സ്ലിപ്പായിട്ടുണ്ട്. അനുപല്ലവി സംഗതി പാടും.
കാലുന്നനങ്ങിയാൽ കൈകൊട്ടിത്തുള്ളുന്ന കനകച്ചിലങ്കകളെ.
അതെ, അതെ.
അത്
ഏ
ആ
ആ അവിടെ പോയിട്ടുണ്ട് നമുക്ക്.
ആ അതിന് ഒരുപാട് എഫേർട്ട് ഉണ്ട് അല്ലേ? ശരിക്കും സംഗതി പാടുമ്പോൾ എഫേർട്ട് പാടും അല്ലേ?
ആ, ഫ്രീ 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 ആയിട്ട്.
ഫ്രീ ആയിട്ട് പാടണം. ആ അതന്നെ, ആ കറക്റ്റ്.
സിമ്പിൾ സിമ്പിളായിട്ട്.
ആ സിമ്പിളായിട്ട് അങ്ങോട്ട് പാടുക. ഒന്ന് പാടിക്കേ.
കനകച്ചിലങ്കകൾ കനകച്ചിലങ്കകളെ
ആ ഏ ഏ ഏ ഏ എന്ന് പറഞ്ഞ് ഇങ്ങനെ കൂടുതൽ കൂടുതൽ പുഷ് ചെയ്യരുത്, പുഷ് ചെയ്യാതെ. ആ
കനകച്ചിലങ്കകളെ.
ആ ബെറ്റർ. അത് പ്രാക്ടീസ് ചെയ്യണം. ഇനി ഇനി ആ അതന്നെ തിരിച്ചങ്ങോട്ട് പോകുമ്പോഴേ ഇങ്ങനെ ഇമ്പോസിഷനാണ് ഒരു 50 പ്രാവശ്യം എ എ എ എന്ന് പറഞ്ഞ് പാടിക്കോളാം കേട്ടോ. ഓക്കെ. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്, ഒരു ചെറിയ ലെസണാണ്. അതായത് തുടക്കത്തിൽ താളമില്ലാതല്ലേ പാടുന്നത്?
ആ ആ
അങ്ങനെ പാടുന്നതിന് എന്താണ് പറയുന്നതെന്ന് അറിയാമോ? താളനിബദ്ധമായിട്ട് നമ്മൾ പാടുന്നതിന് നമ്മൾ പാട്ടിൽ താളനിബദ്ധമായിട്ട് പാടുന്നു. താളനിബദ്ധമായിട്ടല്ലാതെ പാടുമ്പോൾ നമ്മളതിന് malayalam ത്തിലെ വിരുത്തം എന്ന് പറയും. വിരുത്തം എന്താണ്?
വിരുദ്ധം,
വിരുത്തം. അതിൽ ഇംഗ്ലീഷിൽ ശരിക്കും അത് വേറെ ഇറ്റാലിയൻ വേർഡാണ്, ആഡ് ലിബ് എന്ന് പറയും. എന്താണ്?
ആഡ്ലിബ്,
ആ ADLIB, ad lib. പല ആൾക്കാരും ഇത് തന്നെ ആഡ് ലിപ്പ് എന്നൊക്കെ പറയും. അതാണ്, അത് തെറ്റാണ്. ആഡ് ലിബാണ്. ആഡ് ലിബീറ്റം എന്ന് പറഞ്ഞ വാക്കിൻ്റെ ചെറിയ ഷോർട്ട് ഫോമാണ് ആഡ് ലിബ് എന്ന് പറയുന്നത്. ആഡ് ലിബ് എന്ന് പറഞ്ഞാൽ അറ്റ് ലിബേർട്ടി എന്നർത്ഥം. എന്താണ്?
At liberty.
ആ നമ്മുടെ ഇഷ്ടത്തിന് പാടാം. അപ്പോൾ ഇഷ്ടത്തിന് പാടേണ്ട സ്ഥലമാണ്, അവിടെയും ടെൻഷൻ അടിച്ചു. അപ്പോൾ ഇഷ്ടത്തിന് പാടേണ്ട സ്ഥലത്ത്, ആഡ് ലിബായിട്ട് പാടേണ്ട സ്ഥലത്ത് നമുക്ക് എല്ലാ ലിബർട്ടിയുണ്ട്. നമ്മുടെ സമയമെടുത്ത് ശ്വാസമെടുത്ത് അസലായിട്ട് പാടാനുള്ള സ്ഥലമുണ്ട് എന്നർത്ഥം. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ ഇനി ആഡ് ലിബ് പാടുമ്പോൾ അങ്കിൾ പറഞ്ഞ ഈ കാര്യം ഓർക്കണം.
മനസ്സിലായി. ഓർക്കണം.
Okay, all the best.
ആ, thank you.
Hi Jennifer, age 13, black and white.
Hi.
Black and white എന്താ ആ കാലത്തെ പാട്ടുകൾ പാടുന്നതാണോ? ആണോ? അത് ഏറ്റവും നല്ല പാട്ട് തന്നെ മോള് ചൂസ് ചെയ്തു. ഭയങ്കര, കാരണം ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള പാട്ടാണ് എനിക്ക് സംശയമുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് കിട്ടിയ ആദ്യത്തെ ഒരു വരദാനമാണ് malayalam ത്തിന് സ്വന്തമാണ് പി ലീല ചേച്ചി, അല്ലേ? അറിയോ? അതൊക്കെ അറിയോ?
ആ, ഞാൻ കേട്ടിട്ടുണ്ട്.
ആദ്യകാല ഗായികയാണ്. പിന്നെ സുശീലാമ്മ, ജാനമ്മയൊക്കെ മറ്റു ദേശത്തു നിന്ന് വന്ന് ഞാൻ ലീലാമ്മയുടെ കാലം കഴിഞ്ഞ് പിന്നെ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് നമുക്ക് സ്വന്തമായിട്ട് ചിത്ര ചേച്ചിയെ പോലൊരു ഗായിക കിട്ടുന്നത്, അല്ലേ?
അതെ.
അപ്പോൾ ആ കാലത്ത് തുടങ്ങി വെച്ച നമ്മുടെ ഏറ്റവും നല്ല പാട്ടുകളിലൂടെ നമ്മളെ ആസ്വദിപ്പിച്ച ഗായികയാണ്, ലെജൻഡറി ഗായികയായിരുന്നു പി ലീലാമ്മ. പി ലീലാമ്മയുടെ പാട്ടാണ്. വേറെ ഒരുപാട് പാട്ടില്ലേ ലീലാമ്മയുടെ? അറിയോ? ഉജ്ജയിനിയിലെ ഗായിക, ഒരു പ്രത്യേക ഫ്ലോയാണ്.
ആ, ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ ആ സംഗതികളൊക്കെ വരണമെങ്കിൽ ലീലമ്മയുടെ ആ ഒരു സ്റ്റൈൽ തന്നെ ഫോളോ ചെയ്താൽ നമുക്കതറിയാതെ കിട്ടിപ്പോകും. അങ്ങനത്തെ ഒരു ശൈലിയാണ് അവരുടേത്. അപ്പോൾ ആ പാട്ട് ചൂസ് ചെയ്ത് വളരെ വളരെ സന്തോഷം, ഒരുപാട് നന്ദി കേട്ടോ. കാരണം ആ കാലത്തേക്ക് കൊണ്ടുപോയി. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ മോള് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി രണ്ടും കൽപ്പിച്ചുള്ള വരവാണെന്ന്. അതെന്താ രണ്ടും കൽപ്പിച്ചെന്ന് പറയാമോ? എന്താ ഞാൻ ഉദ്ദേശിച്ചത്? രണ്ടും കൽപ്പിച്ചാണ് മോളുടെ വരവ്. എന്താണ് ഞാൻ ഉദ്ദേശിച്ചത്? ഒരു ചോദ്യം.
രണ്ട് രണ്ടും കൽപ്പിച്ച്.
രണ്ടും കൽപ്പിച്ചുള്ള വരവാണല്ലോ ഈ വരുന്നത് ജെന്നിഫർ എന്നെനിക്ക് തോന്നി. അതായത് പാട്ടും ഡാൻസും അത്ര ഉദ്ദേശിച്ചുള്ളൂ. പാട്ട് പാടും ഡാൻസും. കാരണം ഈ കോസ്റ്റ്യൂം കണ്ടപ്പോഴേ അന്നത്തെ ഹെയർ സ്റ്റൈലും പാട്ടിന് ഡാൻസിൻ്റെ കോസ്റ്റ്യൂമും ഒക്കെ ആയിട്ട് നല്ല സുന്ദരിയായിരിക്കുന്നു, നല്ല സ്റ്റൈലായിരിക്കുന്നു. ഇനി പേഴ്സണലി പറയുകയാണെങ്കിൽ എൻ്റെ അച്ഛനും കൊച്ചച്ഛനും മ്യൂസിക് ചെയ്ത ഒരു ഭക്തിഗാനം ലീലാമ്മ വളരെ പ്രശസ്തമായൊരു ഭക്തിഗാനം പാടിയിട്ടുണ്ട്. അതേന്ന് പറയാമോ? അറിയില്ല.
അറിയില്ല.
ഗുരുവായൂരപ്പനെ കുറിച്ചുള്ളതാണ്, വളരെ പ്രശസ്തമാണ്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ സൈഡിലൂടെയൊക്കെ മോൾക്ക് എന്തായാലും അകത്ത് കയറാൻ പറ്റില്ല, ആ പരിസരത്തൂടെയൊക്കെ പോകുമ്പോൾ ഇപ്പോഴും കേൾക്കാം. മോളെവിടെയെങ്കിലും കേട്ട് കാണും. പറയട്ടെ? കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഈ പാട്ട് പൂന്താനത്തിൻ്റെ രചനയാണ് കേട്ടോ. അങ്ങനെയുള്ള മഹത്തരമായൊരു കാസറ്റ്, അന്ന് കാസറ്റാണ്. ആ കാസറ്റിൻ്റെ കാലത്ത് അച്ഛനും കൊച്ചച്ഛനും ജയവിജയന്മാർ എന്ന് പറയും. അതിൽ ജയൻ്റെ മകനാണ് ഞാൻ, ലീലാമ്മയാണ് പാടിയിരിക്കുന്നത്. ആ കാലത്തൊക്കെ എനിക്ക് തോന്നുന്നു ചെമ്പൈ സംഗീതോത്സവം എന്നൊക്കെ പോകുമ്പോൾ ഞങ്ങളും കൊണ്ടുപോകും, പിള്ളേരെയൊക്കെ കൂട്ടിക്കൊണ്ടുപോകും അച്ഛനും കൊച്ചനും ഗുരുവായൂരമ്പലത്തിൽ ചെമ്പൈ സംഗീതോത്സവം. ഇപ്പം ഇവരൊക്കെ ചെമ്പൈയുടെ അടുത്ത ശിഷ്യന്മാരായതുകൊണ്ട് ലീലാമ്മയും ഒരു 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 കണക്കിന് പറയാം ചെമ്പൈ സ്വാമിയുടെ ശിഷ്യയാണ്. ഇപ്പം ഇവരെല്ലാം അന്ന് ഒത്തുകൂടും. അപ്പം ലീലാമ്മയുടെ റൂമിൽ ഞങ്ങൾ ചെല്ലും, ഞങ്ങളെയൊക്കെ പരിചയപ്പെടുത്തും, എന്തെങ്കിലുമൊക്കെ മധുരപലഹാരങ്ങൾ ഞങ്ങൾക്ക് തരും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. ഈ പാട്ട് കേട്ടപ്പോൾ ഞാൻ അതിലേക്കൊക്കെ പോയി. ഗുരുവായൂർ അമ്പലവും പരിസരവും ലീലാമ്മയും ഒക്കെയായിട്ട് ഒരുപാട് നല്ല ഓർമ്മകൾ തന്നതിന് സ്പെഷ്യൽ thanks. നമ്മൾ നന്നായി പാടി. ആ പറഞ്ഞ സംഗതികൾ മാത്രമാണ് അതൊക്കെ, ആ സംഗതികളൊക്കെയാണ് ആ പാട്ടിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്നുകൂടെ നല്ല മനസ്സിരുത്തി പ്രാക്ടീസ് ചെയ്താൽ ചുമ്മാ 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 ഈസി ആയിട്ട് വരും കേട്ടോ. നെക്സ്റ്റ് ടൈം നമുക്ക് തകർക്കണം കേട്ടോ.
ആ,
ഇപ്രാവശ്യം കുഴപ്പമൊന്നുമല്ല, വെരി നൈസായിരുന്നു. ആകെ മൊത്തം ടോട്ടൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ നോക്കുമ്പോൾ എക്സലൻ്റ് ആയിരുന്നു കേട്ടോ. All the best, thank you.
thank you.
Manoj, ഈ അവസരത്തിൽ ഇപ്പോൾ അച്ഛനെ കുറിച്ച് പറഞ്ഞപ്പോൾ ശരിക്കും എനിക്ക് അദ്ദേഹം ഗുരുതുല്യനാണ്. അദ്ദേഹത്തിന് ഈ വർഷം പത്മശ്രീ നൽകിക്കൊണ്ട് രാജ്യം അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
അപ്പോൾ അദ്ദേഹത്തിന് നമ്മുടെ എല്ലാ നമസ്കാരം ഈ അവസരത്തിൽ.
തീർച്ചയായും. Thank you, thank you,
Such a great musician he's. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് ഇവിടെ പ്രതിപാദിച്ചുകൊണ്ട് ഈ സമയത്ത് അത് പറയാതിരിക്കാൻ പറ്റില്ല, അതിൻ്റെ സന്തോഷമില്ലാണ്ട് ഞാൻ വീട്ടിൽ വന്ന് അച്ഛനെ കാണണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ഇരിക്കുന്നത്.
thank you ചേട്ടാ. ഞാൻ പ്രത്യേകം അച്ഛനോട് പറയാം, ചേട്ടനിവിടെ ഇത് പറഞ്ഞു. വളരെ വളരെ സന്തോഷം. Thank you so much.
ഞാനും അതുപോലെ തന്നെയാണ് ഒരുപാട് സന്തോഷിക്കുന്നത്. കാരണം ഒരു യഥാർത്ഥ കലാകാരനാണ് പത്മശ്രീ കിട്ടിയതെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒരുപാട് പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ട്.
Thank you ചേട്ടാ. Thank you sir.
പിന്നെ ഇപ്പോഴ് എനിക്കൊരു പുതിയ നോളജാണ്, അതായത് കൃഷ്ണ കൃഷ്ണ ആ പാട്ട് പിന്നെ അച്ഛനും അച്ഛൻ്റെ സഹോദരനും കൂടെ ചെയ്തു എന്ന് കേട്ടപ്പോഴത്തേക്ക് ഞാൻ അതിശയിക്കുകയാണ്. കാരണം അതൊരു വലിയൊരു സംഭവമാണ്.
തീർച്ചയായും.
കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ പാട്ട് ഇതാണ് യഥാർത്ഥ പാട്ട്, പിന്നെ ഇതിൻ്റെ പിൻഗാമികളാണ് ബാക്കിയുള്ള പാട്ടുകളൊക്കെ. ഒരു ഗുരുവായൂരപ്പൻ്റെ പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കം ഇത് തന്നെയാണ്, പിന്നെ പുറകോട്ടേ ഉള്ളൂ, ബാക്കി എല്ലാവരും പുറകെ നിന്ന് ഇങ്ങനെ ക്യൂ ആയിട്ട് വന്നുകൊണ്ടിരിക്കും, ഇത് മുമ്പേ നിൽക്കും. ജെനി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ജെനി, നല്ലൊരു കഴിവ് Jeni.
Thank you, thank you sir.
ജെനിയുടെ ഈ സംഗീതത്തിലുള്ള യാത്രയിൽ ഒരുപാട് പോരായ്മകളുണ്ടായിരുന്നു. തുടക്കത്തിൽ ശബ്ദം അടപ്പുണ്ടായിരുന്നു, ചില വാക്കുകൾക്ക് പാടുമ്പോഴത്തേക്ക് അടപ്പുണ്ടായിരുന്നു. അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പം മാറിയിരിക്കുകയാണ്. നല്ല ഓപ്പൺ വോയിസായി.
Thank you.
അതാണ് ഞാൻ ശ്രദ്ധിച്ചത്. കാരണം selection of the song excellent one, second your attitude ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്തു, അത് വളരെ നല്ല കാര്യമാണ്. മൂന്ന്, വോയിസ് ഓപ്പൺ ആക്കി. കാരണം തെറ്റ് പാടിക്കോ കുഴപ്പമില്ല, ആ സംഗതിയൊക്കെ പോട്ടെ, പക്ഷെ എങ്കിലും അവിടെ ഓപ്പണായിട്ട് പാടിയല്ലോ. എന്നിട്ട് ലാസ്റ്റിലുള്ള ഒരു സ്ഥലമുണ്ടല്ലോ, വെരി എൻഡിങ്, അനുപല്ലവിയുടെയും ചരണത്തിൻ്റെയും, അത് മോള് രണ്ട് സ്ഥലത്ത് കറക്റ്റായിട്ട് പാടി എത്തി.
ആ, ലാസ്റ്റ് പല്ലവി.
അപ്പം കുട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെറിയ പേടി കൊണ്ടാണ് അവിടെ എത്തിപ്പെടാത്തത്. അവിടെ ഒന്ന് എത്തിച്ചത് നോക്കട്ടെ, ഇപ്പം വളരെ ഈസി ആയിട്ട് പാടും.
അനുപല്ലവിയുടെയും ചരണത്തിൻ്റെയും സംഗതിയാണ്
സംഗതിയല്ലേ, മേളിൽ ഏറ്റവും ടോപ്പ് പോകുന്ന പോർഷൻ.
ലാസ്റ്റ് പല്ലവി.
ആ
ആ.
അനുപല്ല ചരണല്ലേ?
മോളെ, അനുപല്ലവിയുടെയും ചരണത്തിൻ്റെ എൻഡ് എന്ന് പറയുന്ന ലാസ്റ്റ് പോർഷൻ
കലയുടെ വാനിൽ ഞാൻ പാറിപ്പറക്കുമ്പോൾ കാലിൽ പിടിക്കരുതേ, നിങ്ങളെന്നെ മാടി വിളിക്കരുതേ.
ഇപ്പം എങ്ങനെ വന്നു? ഇപ്പം കറക്റ്റായിട്ട് വന്നു.
Fine fine fine.
അതെ.
ആ, നേരത്തെ പാടിയപ്പോഴത്തേക്ക് അവിടെ മനസ്സിൽ കാല് പിടിക്കുന്നത് ശരിയാവുമെന്ന് ഒരു സംശയം തോന്നി. അപ്പൊ അങ്ങനെ തോന്നരുത്, അതും കൂടി ഇനി മാറ്റണം. ഇതിൻ്റെ ചരണത്തിൻ്റെ എന്തായിരുന്നു?
മഴയൊന്നു വീണാൽ കളിയാട്ടം നിർത്തി മണ്ണിൽ പതിക്കരുതേ, മതി മറന്ന് മണ്ണിൽ പതി.
ദാ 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 ദാണ്ട കിടക്കണം,
ആ,
കലക്കി.
ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. അപ്പൊ അതങ്ങ് മനസ്സിൽ കൊണ്ട് അവിടെ എത്തിക്കും എന്നൊന്ന് ഈസി ആയാൽ മതി. ഇപ്പം രണ്ട് മൂന്ന് കാര്യങ്ങൾ കഴിഞ്ഞു, ഇനി ഇതും കൂടെ റെഡിയായി. പിന്നെ ഒരു അല്പ സംഗതിയും കൂടെ വന്നു കഴിഞ്ഞാൽ Jennifer ready to take off.
கனவே கனவே புது கனவே, விழிக்கும் போதும் வரும் கனவே.
നന്നായിരുന്നു മോളെ, നന്നായിട്ട് പാടി. പക്ഷെ തുടക്കം ആ ശ്രുതിയിൽ അങ്ങോട്ട് വീണില്ല. അത് മോളെ പ്രാക്ടീസ് ചെയ്തപ്പോൾ നന്നായിരുന്നു. അതും കൂടെ പാടി നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് കേൾപ്പിക്കുന്നു. ജസ്റ്റ് ആ തുടക്കം മാത്രം, ആഡ് ലിബ്. ഇല്ല, ശരിയല്ല മോളെ, ഒന്നുകൂടെ പാടി. ആ ആ ആ അതൊക്കെ ഇങ്ങനെ കിടിങ്ങെന്ന് വീണം. ആ ആ ആ അത് കഴിഞ്ഞ് ആ അത് നെക്സ്റ്റ്.
വിരലൊന്നു മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്ന
സൗകര്യപ്രദമായിട്ട് പാടും.
ആ ഓക്കെ
മണിവീണ കമ്പികളെ.
ഓക്കെ. ആ കായും ലേയും ഒക്കെ പണ്ടൊരു അടപ്പുണ്ടായിരുന്നു, ഇപ്പം കുറച്ച് ഓപ്പണായിട്ടുണ്ട്. ഇതുപോലെ പാടി ഈ സംഗതികളൊക്കെ വന്നിരുന്നെങ്കിൽ ഗംഭീരമായിരുന്നു. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പാടിയതുകൊണ്ട് ഒരു നല്ല ഗ്രേഡ് തരും എന്നെനിക്ക് വിശ്വാസമുണ്ട്. നല്ല മാർക്കും കിട്ടും. ഓക്കെ, അപ്പം ഇനി എന്താണ് മാറ്റേണ്ടത്?
ഇനി സംഗതീസ് കറക്റ്റാക്കണം, ടെൻഷൻ മെയിനായിട്ട് ഒഴിവാക്കണം.
ആ അത് തന്നെ, അത് തന്നെ, ഇത്ര തന്നെ, ഈ രണ്ട് കാര്യം. ആ മീനൂട്ടി കണ്ടുപിടി, ഒരു ടെൻഷനില്ല, എത്ര കളിയാക്കിയാലും ഒരു പ്രശ്നവുമില്ല, അസലായിട്ട് പാടും.
ആ ആ ആ അതെ.
പാട്ട് പഠിപ്പിച്ച ടീച്ചർ ഇവിടെ ഇരിപ്പുണ്ട്.
ആ
ടീച്ചർ ഇപ്പോഴും അന്നത്തെ ആ ഓർമ്മ മാറിയിട്ടില്ല, ആ ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല.
ഇല്ല ഇല്ല, ടോപ്പ് സിംഗർ തീരുന്നതിന് മുമ്പ് പാടും. ആ അങ്കിളെ.
പാടുപെടും.
പാടും, പെടും,
ഇല്ല, ഞാൻ പാടും, ഉറപ്പായിട്ട് പാടും.
പാടണം, പാടി
ഓക്കെ, അപ്പൊ ഞങ്ങൾ ഗ്രേഡ് കൊടുത്തോട്ടെ, ഞങ്ങൾ ഗ്രേഡ് കൊടുത്തോട്ടെ, ശല്യപ്പെടുത്തത്തില്ലല്ലോ, മിണ്ടാ നിൽക്കണേ.
ആ ഇല്ല. ആ
മീനൂട്ടി, ഈ മുത്തൂസിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ, കാല് മാറിക്കളയും.
ആ ആ എന്താ മുത്തൂസോ? ആണോ?
ഇന്ന് ഇവിടെ കണ്ടില്ലേ, മുത്തൂസ് എൻ്റെ അടുത്തില്ല.
എവിടെ പോയി?
മുത്തൂസ് പോയി, ഒരാളുടെ കൂടെ പോയി. ആ മുത്തൂസ് ഒളിച്ചോടി.
അയ്യോ അയ്യോ,
അതെന്താ കാരണം എന്ന് പറഞ്ഞാൽ മുത്തൂസ് അദ്ദേഹത്തിന്റെ വലിയ ഒരു ആരാധികയാണെന്നാണ് മുത്തൂസ് പറഞ്ഞത്.
മാനേജ് ഞങ്ങളുടെ കൂടെയാ പോയേ?
അവിടെയുണ്ട്.
ഇതിപ്പോ ഒന്ന് ആദ്യം എവിടെ ഇരുന്നതല്ലേ മുത്തുമണി ചേട്ടാ?
ആ അതെ അതെ.
അത് ഞാൻ വന്നപ്പോ എവിടെയായിരുന്നു മുത്തുമണി, ഇപ്പൊ ഇവിടെ വന്നു.
ആ ആ ആ ആയിരിക്കും ആയിരിക്കും.
അപ്പൊ അതിലെന്തോ കാര്യമുണ്ട്. ഈ പറഞ്ഞ പോലെയുള്ള ആയിരിക്കാം അല്ലേ? നമുക്ക് മുത്തുമണി ചോദിക്കണോ?
ആ
മുത്തുമണി, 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 ഒരു കാര്യം ചെയ്യട്ടെ, ഈ ജെനിക്ക് നമുക്ക് എന്ത് ഗ്രേഡ് കൊടുക്കാം ഒന്ന് പറയാ പ്ലീസ് please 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 please.
ആ ഇപ്പൊ പറയും മുത്തോണി, കേട്ടോണേ. കേട്ടാ?
ഇപ്പൊ പറയൂ, ഇപ്പൊ പറയൂ.
കേട്ടില്ല?
കേട്ടില്ല? A+.
ഏയ് എന്നോട് പറഞ്ഞു എഴുതാൻ, എനിക്ക് എഴുതാനല്ലേ അറിയുള്ളൂ, എഴുതാൻ.
ആ ആ ആ ആ
അപ്പൊ ഞാൻ എഴുതി നോക്കട്ടെ. എഴുതണേ, ഇങ്ങനെ വെച്ച ഉടനെ പറയണേ, പറയണല്ലേ, എഴുതാൻ പോവാ.
എഴുതി.
ആ.
എന്റെ പൊന്നെ, നല്ല ഗ്രേഡാണല്ലോ, ബെസ്റ്റ് ഗ്രേഡ്. ഞാൻ പറയട്ടെ ചേട്ടാ, ഞാൻ പറയട്ടെ?
മുത്തുമണിയുടെ ശബ്ദം വേറെ സ്ഥലത്ത് നിന്ന് വരുന്നുണ്ട്.
എവിടെ? ഞാൻ കേട്ടില്ല.
ഇപ്പൊ കേട്ടാണ്. മുത്തുമണീനെ ഇങ്ങനെ പിടിച്ചു നോക്കാം, അപ്പൊ കേൾക്കും. കേൾക്കുന്നില്ലേ?
ആ, കേട്ട് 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 കേട്ട്. ഓ, ഞാൻ ചെവി അടുത്ത് പിടിച്ചില്ല, അതാ പറ്റിയത്. മുമ്പേ ഇങ്ങനെ വെച്ചിട്ടാ.
ആ, അതാ അതാ.
ഓക്കെ, സോറി സോറി.
ആ,
പിന്നെ പ്രായമൊക്കെ ആയല്ലേ, ചെവിയൊക്കെ ഇച്ചിരി പ്രശ്നമായി തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെയാണ്.
അയ്യോ.
ആ, അപ്പൊ കേട്ടു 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 കേട്ടു.
ആ
പറയട്ടെ, A+.
ആ, പറഞ്ഞോ.
ആ.
Thank you.
വിരലൊന്നു മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളെ,
കണ്ണോ ചോരപ്പോ അടിപൂക്കുറ്റി. Congratulations, you are awarded A+ for the song.
Thank you.
മഞ്ചാടി മേഘമേ സഞ്ചാരി മേഘമേ
അപ്പൊ Jenny, all the best.
Thank you.
Welcome.
കുന്നോളം വാങ്ങി വാ.
കുഞ്ഞോളം തുള്ളുമീ വെള്ളാമ്പൽ പൊയ്കയിൽ ചില്ലോലക്കാറ്റുമായി കണ്ണാടി മഞ്ചലിൽ.
താനാടുമീ കൺകോണിലെ കിന്നാര പൂങ്കുടന്ന് തായോ.